യുഡിഎഫ് ഭരിക്കുന്ന വൈക്കം നഗരസഭയിലെ വികസന മുരടിപ്പിനും പകൽ കൊള്ളയ്ക്കുമെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് നടത്തിയ ബഹുജന മാർച്ചിൽ പ്രതിഷേധമിരമ്പി. തെക്കേനട ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു.
നഗരസഭയ്ക്ക് മുന്നിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വൈക്കം നഗരസഭയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ നാളുകളിൽ ഉയർന്നുവന്നത്. വൈക്കം നഗരസഭയിലെ 2023-24 കാലയളവിലെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവന്നതോടെ നഗരസഭയിലെ ഭൂരിഭാഗം പദ്ധതികളിലും പ്രവർത്തനങ്ങളിലും ഗുരുതര വീഴ്ചയാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും ഭരണസമിതിയുടെ പിടിപ്പുകേടാണ് വീഴ്ചകൾക്ക് കാരണമായതെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് അടിവരയിടുന്നതായും സിപിഐഎം ആരോപിച്ചു. മാർച്ചിന് മുന്നോടിയായി നഗരസഭയിലെ സമസ്ത മേഖലയും തകർത്ത യുഡിഎഫ് ഭരണത്തിന്റെ വികസനമില്ലായ്മയും പകൽക്കൊള്ളയും ജനങ്ങളോട് വിശദീകരിക്കുന്നതിനായി മെയ് 2, 3, 4 തീയതികളിലായി നഗരത്തിൽ കാൽനട പ്രചരണ ജാഥയും നടത്തിയിരുന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സി പി ജയരാജ് അധ്യക്ഷനായി. Area secretary P Sasidharan, area committee അംഗങ്ങളായ പി ഹരിദാസ്, എം സുജിൻ, പ്രതിപക്ഷ നേതാവ് S Haridasan Nair, town north local secretary P T Rajesh, south local secretary P C Anikumar, councillor Kavitha Rajesh എന്നിവർ സംസാരിച്ചു. i4U news, Vaikom.